നിങ്ങളറിഞ്ഞോ, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസേഴ്സ് കൂട്ടായ്മയായ WCC Kozhikode Aspin കോർട്ട്യാർഡിൽ IITS sponsor ചെയ്യുന്ന ഒരു ഗ്രാൻഡ് ഇൻഫ്ലുവൻസേഴ്സ് അവാർഡ് ഡിസംബർ 28-ന് നടത്തുന്നുണ്ട്. Media partner dad media. കേരളത്തിലെ എല്ലാ പ്രമുഖരായ യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സും പങ്കെടുക്കുന്ന പ്രോഗ്രാമിൽ ഞാനുമുണ്ടാകും.
Welcome to Edumentora. മികച്ചത് നൽകുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. പല കാരണങ്ങളാലും മുടങ്ങിപ്പോയ ബിടെക് പഠനം ക്രെഡിറ്റ് ട്രാൻസ്ഫർ വഴി പൂർത്തിയാക്കാനുള്ള അവസരമാണ് എജുമെന്റോറ നൽകുന്നത്. വിദ്യാർത്ഥി മുമ്പ് പഠിച്ച യൂണിവേഴ്സിറ്റിയിലെ ക്രെഡിറ്റ് പുതിയ UGC approved യൂണിവേഴ്സിറ്റിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് credit transfer. Admission, travelling, accommodation, attestation തുടങ്ങി സ്റ്റുഡൻസിന് ആവശ്യമായ എല്ലാ പ്രോസസ്സുകൾക്കും എജുമെന്റോറ ടീം ഒപ്പമുണ്ട്.